നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് ശോഭന മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ സജീവമായി നിന്ന ശോഭന പെട്ടെന്നായിരുന്നു സിനിമയിൽ നിന്നും ഇടവേള ഇടവേളയെടുത്തത് തൻ്റെ വളർത്തുമകൾക്കൊപ്പവും ഡാൻസ് അക്കാദമിയുമൊക്കെയായി മുന്നോട്ടു പോവുകയാണ് താരം ഇപ്പോഴിതാ മാതൃദിനത്തിൽ ശോഭന ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത് മകൾ അനന്തനാരായണിക്കൊപ്പം വെസ്റ്റേൺ ഡാൻസിന് ചുവടുവെക്കുന്ന ശോഭനയാണ് വീഡിയോയിലുള്ളത് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ശോഭന സജീവമാണെങ്കിലും മകൾ അനന്തനാരായണിയെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ താരം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് മകളുടെ ചിത്രം പോലും താരം പുറത്തുവിടാറില്ല ഒരുപക്ഷേ ആദ്യമായാകും മകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോ ശോഭന പങ്കിടുന്നത് അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് ഇത് മോം ഡോട്ടർ ഡ്യൂയോ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്താൻ ആരാധകരും കുറച്ച് പണിപ്പെട്ടു എവറി ടൈം വി ടച്ച് എന്ന ഗാനത്തിനാണ് മകൾക്കൊപ്പം ശോഭന ചുവടുവെക്കുന്നത് ഈ നിസാര കാര്യം അത്ര എളുപ്പമല്ല എന്ന ക്യാപ്ഷനോടെയാണ് രസകരമായ വീഡിയോ താരം പോസ്റ്റ് ചെയ്തത് നിരവധി ആരാധകരാണ് അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ട സന്തോഷം കമൻ്റ് സെക്ഷനിൽ പ്രകടിപ്പിച്ചത് സാരി ഉടുത്ത് അനന്തനാരായണി വലിയ പെണ്ണായല്ലോ നൃത്തത്തിൽ പുലിയാണെങ്കിലും മകൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ശോഭനയ്ക്ക് പറ്റുന്നില്ലേ രണ്ടുപേരും സൂപ്പർ ക്യൂട്ട് എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകൾ മഞ്ഞ നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളും അണിഞ്ഞ് നീളൻ മുടി അഴിച്ചിട്ടാണ് നാരായണി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത് റോസ് നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളുമായിരുന്നു ശോഭനയുടെ വേഷം നാരായണി വളരെ പെട്ടെന്ന് വലുതായി എന്ന് തോന്നുന്നു എന്നിങ്ങനെയും കമൻറ്റുകളുണ്ട് അതേസമയം അടുത്തിടെയും നാരായണിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു അമ്മയും മകളും ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന വീഡിയോ ആയിരുന്നു അത് അവിവാഹിതയായ ശോഭന രണ്ടായിരത്തി പതിനൊന്നിലാണ് പെൺകുഞ്ഞിനെ ദത്തെടുത്തത് ദത്തെടുക്കുന്ന വേളയിലെ ആനന്ദനാരായണിയുടെ പ്രായം വ്യക്തമല്ല എങ്കിലും കൈക്കുഞ്ഞായിരുന്ന പ്രായത്തിലാണ് മകൾ ശോഭനയുടെ ഒപ്പം കൂടുന്നത് അതുകൊണ്ട് തന്നെ പതിനഞ്ചിൽ താഴെ പ്രായമേ ഇപ്പോൾ നാരായണിക്കുണ്ടാകൂ മലയാള സിനിമയിലേക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം ശോഭന മടങ്ങിയെത്തിയത് വരണേ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഇതിൽ സുരേഷ് ഗോപിയുടെ നായികയായാണ് ശോഭന അഭിനയിച്ചത് ഇപ്പോൾ ഒരു മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം ഒരു തലമുറയുടെ നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച പ്രതിഭയാണ് ശോഭന ഒട്ടനവധി പുതിയ നടിമാർ വന്നിട്ടുണ്ടെങ്കിലും ഇന്നും ശോഭനയെ ആരാധിക്കുന്നവർ മലയാളികൾക്കിടയിൽ നിരവധിയാണ് അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ ക്രെയ്സ് ആണോ ശോഭനയോടെ ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരവും പറയാനുണ്ടാകില്ല അമ്പത്തിനാലുകാരിയായ താരം വളരെ സെലക്റ്റീവായി മാത്രമേ ഇപ്പോൾ സിനിമകൾ ചെയ്യാറുള്ളൂ